നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇന് രണ്ട് വമ്പൻ പോരാട്ടങ്ങളാണുള്ളത്. ഒന്ന് ഇംഗ്ലണ്ടിനെതിരെയാണ്, മറ്റൊന്ന് സ്പെയിനെതിരെ. അതിനുള്ള Brazil ടീമിൻ്റെ ക്യാമ്പ് ഇപ്പോൾ ലണ്ടനിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒരുവിധം എല്ലാ താരങ്ങളും ക്യാമ്പിലേക്ക് എത്തി. സൂപ്പർ താരം Vinicius jr അടക്കം ഒരുവിധം എല്ലാവരും എത്തി. ഇനി എത്താനുള്ളത് ബ്രമറാണ്. അദ്ദേഹത്തെ ഏറ്റവും ഒടുവിൽ ടീമിലേക്ക് എടുക്കുകയായിരുന്നു. ഗബ്രിയേൽ മഗല്ലസിന് പരിക്കായി ടീമിൽ നിന്ന് പുറത്തു പോവേണ്ടി വന്നപ്പോഴാണ് ബ്രമറെ ടീമിലേക്ക് എടുത്തത്. അദ്ദേഹം ഇന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. CBF അത് ഒഫീഷ്യലി കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ Brazil ഇൻ്റെ ആദ്യത്തെ ട്രെയിനിങ് സെഷൻ നല്ല രൂപത്തിൽ തന്നെ നടന്നു. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ പ്രകാരം പുതിയ കോച്ച് ഡൊറിവാൾ ജൂനിയറിൻ്റെ കീഴിലെ ആദ്യ ട്രെയിനിങ് സെഷൻ താരങ്ങൾ ആഘോഷമാക്കി മാറ്റി. രസകരമായ ചില ഗെയിമുകൾ ഉണ്ടായിരുന്നു. അതിൽ ഹഗ്ഗിങ് ഗെയിം എടുത്തു പറയേണ്ട ഒന്നാണ്. താരങ്ങൾ എല്ലാവരും കൂടി കൂട്ടം ചേർന്ന് നിൽക്കുന്നു. ആ സമയത്ത് കോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വിസിലടി പോലുള്ള ശബ്ദം വരും. ആ സമയത്ത് ആ കൂടി നിൽക്കുന്നവർ അപ്പോൾ ലഭിക്കുന്നവരുമായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കൂടി നിൽക്കണം. അതിൽ ഒരു പക്ഷേ ആ ഒരു കൂട്ടത്തിലേക്ക് ചേരാൻ പറ്റാത്ത ഒന്നോ അതിലധികമോ കൂട്ടങ്ങളുണ്ടാവും. അതിൽ ചേരാൻ പറ്റാത്ത ആളുകൾക്കെതിരെ പണിഷ്മെൻറ്റ് രസകരമായ രൂപത്തിൽ കുറച്ച് പുഷപ്പുകൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ വളരെ രസകരമായിട്ടും ചില്ലായിട്ടുമാണ് Brazil ഇൻ്റെ ക്യാമ്പ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വലിയ ടാസ്ക്കാണ് Brazil ഇന് മുമ്പിലുള്ളത്. വമ്പൻ ടീമുകൾക്കെതിരെ കളിക്കണം. അടുത്ത മത്സരം ശനിയാഴ്ച, ആദ്യ മത്സരം ശനിയാഴ്ച ഇംഗ്ലണ്ടാണ് എതിരാളികൾ. ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ 12:30 ഇന്ത്യൻ സമയം പറയുമ്പോൾ പുലർച്ചെ 12:30 ആ കളി നടക്കുന്നത്. ഏതായാലും വിനീഷ്യസ് ജൂനിയറുടെ ചുമലിലാണ് Brazil ഇൻ്റെ ഭാരം എന്ന് വേണമെങ്കിൽ പറയാം. Neymar Jr ഇല്ലാത്ത ഘട്ടത്തിൽ ഇപ്പോൾ ലോക ഫുട്ബോളിൽ മിന്നിക്കത്തി നിൽക്കുന്ന ബ്രസീലിയൻ താരം വിനി ജൂനിയർ തന്നെയാണ്. അദ്ദേഹത്തിന് പക്ഷേ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ അത്ര മികച്ചൊരു റെക്കോർഡില്ല. അതിന് മാറ്റം വരുത്തുക എന്ന ഉദ്ദേശത്തിൽ താരമിറങ്ങുമ്പോൾ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.